Hi friends, welcome to Dhyan's Curry World. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള കെ എഫ് സി ചിക്കനാണ്. അതിന് വേണ്ടി ഇപ്പോൾ ഇവിടെ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ലെഗ് പീസും പിന്നെ കുറച്ച് ഒരു മീഡിയം സൈസിലുള്ള ചിക്കൻ പീസുകളാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഏകദേശം ഇത്ര സൈസിലുള്ള ചിക്കൻ്റെ പീസുകളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ ചിക്കൻ്റെ ലെഗ് പീസുകളെ ഒരു കത്തി കൊണ്ടൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നുവെച്ചാൽ ഈ മസാലകളൊക്കെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ നന്നായി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് നന്നായി വരയാൻ പറയണത്. എല്ലാ സൈഡും ഈ ലെഗ് പീസിൽ മാത്രം വരഞ്ഞു കൊടുത്താൽ മതി. ബാക്കിയുള്ള പീസിലൊക്കെ ഓൾറെഡി തന്നെത്താൻ കയറിക്കോളും മസാലകളൊക്കെ. ഈ ലെഗ് പീസിലെന്ന് പറയുമ്പോൾ ഫ്ലഷ് കൂടുതലുള്ള കാരണേ അപ്പൊ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി പിടിക്കണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എൻ്റെ കോളേജിലെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഷ് ഇടണം മിസ് ചെയ്യുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു കെ എഫ് സി ചിക്കൻ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കെ എഫ് സി ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, ഏകദേശം ഈ സൈസിലുള്ളത് എടുത്തു വെച്ചാൽ മതി കേട്ടോ എല്ലാവരും. തീരെ ചെറിയ പീസാവണ്ട. ഇനി നമ്മൾ അതിലേക്ക് ഒരു നാല് പീസ് ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇവിടെ രണ്ട് ചെറുനാരങ്ങയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ ചെറുനാരങ്ങയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് മാത്രം മതി. ഇതിപ്പോൾ ചെറുതായ കാരണമാണ് അതിനെ നാല് നാല് കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. നല്ല വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടെ ഇതിപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി ഇത് ഉണ്ടാക്കിയപ്പോൾ. നമ്മളതിൻ്റെ കുരു പെടാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അധികം ചേരുവകളൊന്നുമില്ല, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഈ നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ ഫസ്റ്റ് മാരിനേഷൻ്റെ ടൈമായി. ഇതിനൊരു അരമണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ സാധാരണ റൂം ടെമ്പറേച്ചറിൽ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ഇത് ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. ഒരു അരമണിക്കൂർ വെച്ചു. ഇനി നമുക്ക് അതിനൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, ഇതൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി അധികമൊന്നും ഇട്ട് കൊടുക്കണ്ട, നമ്മുടെ കെ എഫ് സിയുടെ നിറം മാറും, അത് കാരണമാണ്. അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. ഇനി നമുക്കിതിനൊന്ന് ഇതിലേക്ക് നമ്മളിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഒരു കാൽ കപ്പ് കോൺഫ്ലോർ ആണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇതെല്ലാതും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ശരിക്ക് നമ്മുടെ ഈ ചിക്കൻ്റെ ഇതിലേക്ക് നന്നായി പിടിക്കുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി കെ എഫ് സി ചിക്കനാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കണം. ഇനി നമുക്കതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. സെപ്പറേറ്റ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചിക്കനിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അതും പിന്നെ ഈ മുട്ടയുടെ ഇതും കൂടിയിട്ടാവുമ്പോൾ നല്ലോണം നമുക്കതിനിങ്ങനെ പേസ്റ്റ് പോലെ കിട്ടും. അതിനെ കൈ കൊണ്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം യോജിപ്പിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു അഞ്ച് മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അഞ്ച് മണിക്കൂർ വെച്ചാലാണ് അതിൽ കറക്റ്റായിട്ടെല്ലാം പിടിക്കുള്ളൂ. അപ്പോൾ ഇതൊരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനൊന്ന് ഓട്സിൽ കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഈ ക ഈ ഓട്സിലേക്ക് നമ്മൾ ഈ ലെഗിൻ്റെ പീസിലെ ചിക്കൻ ലെഗ് പീസ് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, നന്നായി പിടിച്ചിട്ടുണ്ടാവും അതിലെ മസാലകളൊക്കെ. ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചില്ലേ, റൂം ടെമ്പറേച്ചറിലാണെങ്കിലും ഫ്രിഡ്ജിലാണെങ്കിലും ഒരു അഞ്ച് മണിക്കൂർ വെക്കുക. അപ്പോൾ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒരു രാത്രി ഫുള്ള് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് ഫുള്ള് നമ്മളിപ്പോൾ രാത്രി വെക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ പകലാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മണിക്കൂർ മാരിനേറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ഓട്സിൽ കോട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഓട്സൊക്കെ ഒന്ന് നന്നായി കൈ കൊണ്ടൊന്ന് പൊടിക്കണം. അപ്പം അത് നന്നായി അതിലേക്ക് പിടിക്കും.
കണ്ടില്ലേ, എല്ലാ ഭാഗത്തേക്കും ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഈ ഓട്സിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നമ്മുടെ ഈ കെ എഫ് സിക്ക്. നല്ലോണം റോൾ ചെയ്തെടുക്കുക എല്ലാ ഭാഗത്തേക്കും. ഈ ഓട്സിനെ നമ്മളൊന്ന് കൈ കൊണ്ടൊക്കെ നന്നായി പൊടിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം അതിലേക്ക് പിടിക്കും. നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടോ, അതെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷല്ലേ, എല്ലാവർക്കും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കി നോക്കുമോ, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കെ എഫ് സി ചിക്കനാണിത്. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള എല്ലാ പീസുകളും ഈ ഓട്സിലൊന്ന് നന്നായി കോട്ട് ചെയ്തെടുക്കാം. ഒരു സ്പെഷ്യൽ സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റും ഉള്ളതാണ് കേട്ടോ അത്. ഇനി ഇതിന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയിൽ ആരും ചെയ്യണ്ട, സൺഫ്ലവർ ഓയിലിൽ തന്നെ ചെയ്യണം. ഇപ്പോൾ പാൻ ചൂടായിപ്പോൾ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഓരോ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ കെ എഫ് സിനെ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റെങ്കിലും എടുക്കണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിനെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അത് വേഗം ഫ്രൈ ആയി കിട്ടും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം അതിൻ്റെ മറ്റേ ഭാഗവും നമ്മൾ അടച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. ചിക്കന് വേവുള്ള കാരണമാണ് അങ്ങനെ പറയണത്. ഇനി നമുക്കിതിനൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കുക. അപ്പൊ കണ്ടോ, ഒരു ഭാഗമൊക്കെ നല്ലോണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതിനും ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടുണ്ടെങ്കിൽ പുറം ഭാഗത്തെ ഈ ഓട്സ് ഇല്ലേ, അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതാണ് പറയണത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ. ഇപ്പം ഞാൻ അതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി കെ എഫ് സി ചിക്കനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പോൾ വീണ്ടും നമുക്കൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.